ഞെട്ടലോടെയാണ് peerumade വിയോഗ വാർത്ത അറിഞ്ഞത്. മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങളും ഭൂവിഷയങ്ങളും തിരുവനന്തപുരത്തെ യോഗത്തിൽ ഉന്നയിക്കാനാണ് Vazhoor Soman MLA കഴിഞ്ഞ ദിവസം പീരുമേട്ടിൽ നിന്നും പുറപ്പെട്ടത്. മടങ്ങിയെത്തിയത് മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് നടുവിലൂടെ ചേതനയേറ്റ ശരീരമായി. ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിക്കാനായി വീട്ടിലേക്കെത്തി. തങ്ങളുടെ കരുത്തുറ്റ നേതാവിനെ ഒരു നോക്ക് കാണാൻ പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളും സാധാരണ ജനങ്ങളും ഒഴുകിയെത്തി.
ഇതിനോടകം പല ഘട്ടങ്ങളിലും ഇണങ്ങിയും പിണങ്ങിയും വഴക്കടിച്ചും പോരടിച്ചും നിന്നിട്ടുണ്ട്. പക്ഷേ പ്രവർത്തനങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒരു വീഴ്ച വരുത്തുന്നതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ദൃഢമായ ഒരു ലേഖബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്നു.
വീട്ടിൽ നിന്ന് വിലാപയാത്രയായി 11:30 വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിലേക്ക്. Speaker AN Shamseer, deputy speaker Chittayam Gopakumar, മന്ത്രിമാരായ K Rajan, P Prasad, Chinchurani, Roshy Augustine, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുടങ്ങി മുതിർന്ന നേതാക്കളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരും അന്തിമോപചാരം അർപ്പിക്കാനെത്തി.
SK ആനന്ദന്റെ ശവ കുടീരത്തിനോടടുത്തു തന്നെ മരണപ്പെട്ടാൽ എനിക്ക് ഇടം വേണം എന്ന് നേരത്തെ അദ്ദേഹം കുടുംബത്തിനോട് പറഞ്ഞ് അയച്ചിരുന്നു. കാഴ്ചപ്പാടുകളുടെ ഒരു തമ്പുരാനായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഏറ്റവും സാധാരണക്കാരനോടൊപ്പം ജീവിച്ച vazhoor soman എന്ന മനുഷ്യൻ.
വൈകിട്ട് 4:30 പഴയ പാമ്പനാറിലെ SK Anandan സ്മൃതി മണ്ഡപത്തിലേക്ക്. 4 പതിറ്റാണ്ട് നീണ്ടുനിന്ന പൊതുപ്രവർത്തനം, മരണത്തിലും തൊഴിലാളികളെ ചേർത്ത് നിർത്തുന്ന തൊഴിലാളി നേതാവ്. ഇനി വിശ്രമകാലം. ബിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi news, idukki.